കഴിഞ്ഞ മൂന്ന് വർഷമായി നടക്കുന്ന ukraine russia സംഘർഷത്തെ ഇതുവരെ ഒരു യുദ്ധമായി പ്രഖ്യാപിക്കാത്ത രാജ്യമാണ് റഷ്യ. അവരുടെ പ്രസിഡന്റ് vladimir putin ഭാഷയിൽ പറഞ്ഞാൽ യുക്രൈനെതിരെ നടക്കുന്നത് കേവലം സൈനിക നടപടി മാത്രമാണ്. ഈ മൂന്ന് വർഷക്കാലവും യുക്രൈനെതിരെ റഷ്യ ഉപയോഗിച്ചിരിക്കുന്നത് അവരുടെ സൈന്യത്തിലെ വളരെ ചെറിയൊരു വിഭാഗത്തെ മാത്രമാണ്. റഷ്യൻ ആയുധ കലവറ തന്നെ മൂന്നാം ലോക മഹായുദ്ധം സംഭവിച്ചാൽ നേരിടാനായി കുത്തി നിറച്ചിട്ടുള്ളതാണ്. റഷ്യൻ അനുകൂല സ്വകാര്യ സായുധ ഗ്രൂപ്പുകളെ ഉൾപ്പെടെ പുടിൻ കളത്തിലിറക്കിയതും ഭാവിയിലെ വൻ യുദ്ധം മുന്നിൽ കണ്ടുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ ഒരു വലിയ യുദ്ധത്തിന് മുന്നോടിയായുള്ള സാമ്പിൾ വെടിക്കെട്ടാണ് യുക്രൈനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തം. ഇക്കാര്യം മനസ്സിലാക്കി തന്നെയാണ് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും തുടക്കം മുതൽ പ്രതികരിച്ചിരുന്നത്. അവരുടെ ഭയം തങ്ങളുടെ രാജ്യങ്ങളെയും റഷ്യ ടാർഗറ്റ് ചെയ്യുമെന്നത് തന്നെയാണ്. റഷ്യയെ പഴയ സോവിയറ്റ് യൂണിയന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്ന vladimir putin ആഗ്രഹം യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഉയർത്തുന്നത് വൻ വെല്ലുവിളി തന്നെയാണ്. ഇത്തരമൊരു ആഗ്രഹം പുടിൻ ഉണ്ടാകാനുള്ള കാരണവും നാറ്റോ ഉണ്ടാക്കിയതാണ്. സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടപ്പോൾ റഷ്യക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ഈ വിഭജിച്ചു പോയ രാജ്യങ്ങളെ നാറ്റോയിൽ ഉൾപ്പെടുത്തരുതെന്ന ഒരു കരാർ റഷ്യയും അമേരിക്കയുമായി ഉണ്ടായിരുന്നു. ഈ ധാരണ തെറ്റിച്ചാണ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന നിരവധി രാജ്യങ്ങളെ അമേരിക്ക മുൻകൈയെടുത്ത് നാറ്റോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിന്റെ ഒടുവിലത്തെ ശ്രമമായിരുന്നു യുക്രൈനിലൂടെ നടപ്പാക്കാൻ അവർ ശ്രമിച്ചിരുന്നതും. അതാണിപ്പോൾ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. റഷ്യക്ക് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാമായിരുന്ന രാജ്യമാണ് ukraine. അതവർ ചെയ്യാതിരുന്നത് മാനുഷിക പരിഗണന മുൻനിർത്തിയാണ്. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബോധപൂർവം ഒരാക്രമണവും റഷ്യൻ സൈന്യം നടത്തിയിട്ടില്ല. എന്നാൽ ജനവാസ കേന്ദ്രങ്ങളിൽ സൈനിക താവളവും ആയുധങ്ങളും ഒളിപ്പിച്ച് ukraine സൈന്യം സ്വന്തം ജനതയെ പ്രതിരോധ കവചമാക്കി ഉപയോഗിക്കുകയാണ് ചെയ്തു വരുന്നത്. അമേരിക്കൻ സഖ്യകക്ഷിയായ ഇസ്രയേൽ ഗാസയിൽ നടത്തിയ പോലുള്ള കൂട്ടക്കുരുതി യുക്രൈനിൽ റഷ്യ ആഗ്രഹിക്കുന്നില്ല. അത് ആ രാജ്യത്തിന്റെ മഹത്തായ ചരിത്രത്തിന്റെ പിന്തുടർച്ചയായി മാത്രമേ വിലയിരുത്താൻ കഴിയുകയുമുള്ളൂ. ഇത്രയൊക്കെ പ്രകോപനമുണ്ടായിട്ടും റഷ്യ യുക്രൈനു നേരെ ഇതുവരെ മാരകമായ ഒരു ആയുധവും പ്രയോഗിച്ചിട്ടില്ലെന്നതും നാം ഓർക്കേണ്ടതുണ്ട്. അതേസമയം ലോകത്തെ ഏറ്റവും അധികം ആണവായുധ ശേഖരമുള്ള റഷ്യയുമായി നാറ്റോ യുദ്ധത്തിന് തുനിഞ്ഞാൽ പുടിൻ ആണവായുധം പ്രയോഗിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അത് റഷ്യ ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം ആണവായുധ ശേഖരമുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾക്ക് അവ എടുത്തിട്ട് റഷ്യക്ക് നേരെ പ്രയോഗിച്ചാലും അത് ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ള രാജ്യമാണ് റഷ്യ. ഈ ശ്രേണിയിൽപ്പെട്ട എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് ഉപയോഗിച്ചാണ് അടുത്തിടെ അമേരിക്ക യുക്രൈന് നൽകിയിരുന്ന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നത്.
ശത്രുക്കൾക്ക് തൊടാൻ പറ്റാത്ത ആധുനിക യുദ്ധവിമാനമെന്ന് അമേരിക്ക അഹങ്കരിച്ചിരുന്ന കുന്തമുനയെയാണ് നിഷ്പ്രയാസം റഷ്യ വെടിവെച്ചിട്ടിരുന്നത്. ലോകായുധ വിപണിയിൽ അമേരിക്കക്ക് ഏറ്റ വലിയ പ്രഹരം കൂടിയായിരുന്നു ഈ സംഭവം. മുൻപ് അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ukraine ഇന് നൽകിയ ദീർഘദൂര പുതിയ തലമുറ മിസൈലുകളെയും ഇതിനകം തന്നെ തകർത്ത് റഷ്യ അവരുടെ പ്രതിരോധ കരുത്ത് കാട്ടിയിട്ടുണ്ട്. റഷ്യയുടെ പ്രതിരോധ കോട്ട ശക്തമാണെന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ സംഘർഷം റഷ്യ ukraine യുദ്ധമായി വിലയിരുത്തപ്പെടുമെങ്കിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള യുദ്ധമാണ്. നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളും സുരക്ഷാ കവചവും ടെക്നോളജിയും ഇന്റലിജൻസും എല്ലാമാണ് ukraine ഇൽ യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്നത്. ഇവരുടെ പല ആധുനിക ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് പോലും നാറ്റോ രാജ്യങ്ങളിലെ വിദഗ്ധരാണ്. ഇതെല്ലാം തന്നെ റഷ്യൻ സൈന്യത്തെ സംബന്ധിച്ച് പുതിയ അനുഭവങ്ങളാണ്. അവരെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇതൊരു പരിശീലനവുമാണ്. എങ്ങനെ നാറ്റോ സൈന്യത്തെ നേരിടണമെന്നത് സംബന്ധിച്ച് അവർ പ്രാക്ടിക്കലായി തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയുമാണ്. ഇത് റഷ്യൻ സൈന്യത്തിന്റെ വീര്യം കൂട്ടുകയാണെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. നാറ്റോയുടെ ആധുനിക യുദ്ധവിമാനങ്ങളും മിസൈലുകളും മാത്രമല്ല, പോർമുഖത്തെ നയിക്കുന്ന പുതിയ കാലത്തെ അനവധി ടാങ്കുകളും റഷ്യൻ സൈന്യം ukraine മണ്ണിൽ പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. donald trump രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡന്റായ ശേഷം ukraine ഇന് നൽകുന്ന പിന്തുണയിൽ നിന്നും അമേരിക്ക അല്പം പിറകോട്ടടിച്ചിട്ടുണ്ടെങ്കിലും ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള മറ്റ് നാറ്റോ രാജ്യങ്ങളിൽ പലതും ഇപ്പോഴും ukraine ഇനെ വലിയ രൂപത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നീക്കത്തെ വലിയ പ്രകോപനമായി കാണുന്ന റഷ്യ ശക്തമായ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിവരുന്നത്. റഷ്യയിൽ നിന്നും നാറ്റോ സഖ്യത്തിന് നേരെ വലിയ യുദ്ധഭീഷണിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുടെ ചാര സംഘടനയുടെ ചീഫ് തന്നെ പറയുന്നത് തങ്ങൾ നാറ്റോ സഖ്യത്തെ അറ്റാക്ക് ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നതാണ്. റഷ്യൻ ഉന്നതന്റെ ഈ പ്രഖ്യാപനം കേട്ട് അമേരിക്കയും അമ്പരന്നിരിക്കുകയാണ്. ബെലാറസ് അതിർത്തിയിലും മറ്റു ചില റഷ്യൻ അതിർത്തികളിലും നാറ്റോ സഖ്യത്തിന്റെ സൈനികർ ക്യാമ്പ് ചെയ്തു തുടങ്ങിയതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ആയുധങ്ങളും ടാങ്കുകളുമായി നാറ്റോ സഖ്യം അതിർത്തിയിൽ അണിനിരന്നത് റഷ്യയുടെയും അവരുടെ സഖ്യകക്ഷിയായ ബെലാറസിന്റെയും സുരക്ഷിതത്വത്തിന് ഭീഷണിയാണെന്നും അതുകൊണ്ട് തന്നെ നാറ്റോ സഖ്യവുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ മടിക്കില്ലെന്നുമാണ് റഷ്യ പറയുന്നത്. റഷ്യയുടെ ഈ പ്രഖ്യാപനത്തെ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ജർമ്മൻ ഭരണകൂടവും ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഗൗരവമായാണ് എടുത്തിരിക്കുന്നത്. ഇവർ തമ്മിൽ ഇതിനകം തന്നെ നിരവധി തവണ ആശയവിനിമയവും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ukraine യുദ്ധത്തിൽ ഇടപെടുന്നുവെന്ന പേരിൽ റഷ്യയുടെയും ബെലാറസിന്റെയും അതിർത്തികളിൽ ഈ രീതികളിൽ സൈനിക സാന്നിധ്യമുണ്ടായ പശ്ചാത്തലത്തിൽ നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് പോളണ്ടും ലിത്വാനിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും റഷ്യൻ സൈനിക നീക്കം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതോടെ ഇവിടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന നാറ്റോ സൈനികരുടെ ജീവനും അപകടത്തിലാകും. ഈ അപകടം മുന്നിൽ കണ്ട് തന്റെ ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്നെ ഇപ്പോൾ നേരിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്.
റഷ്യയുമായി ഏറ്റുമുട്ടാൻ അമേരിക്ക എന്തായാലും ഉണ്ടാകില്ലെന്നും നാറ്റോ കരാർ പ്രകാരം സഖ്യകക്ഷികൾക്ക് സുരക്ഷ നൽകൽ പോലും ബുദ്ധിമുട്ടാകുമെന്നുമാണ് ട്രംപ് ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ സഖ്യരാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ukraine യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയും അമേരിക്കയും തമ്മിൽ നടന്ന ഒരു ചർച്ചകളിലും യൂറോപ്യൻ രാജ്യങ്ങളെ പങ്കെടുപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിന്റെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കാൻ ട്രംപ് തന്റെ പ്രതിനിധികളായ state secretary Mark Rubio, Steve Witkoff അടക്കമുള്ള സംഘത്തെയാണ് യൂറോപ്പിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. volodymyr zelenskyയുമൊത്ത് നാറ്റോ തലവൻ ukraine നഗരമായ ഒഡേസയിലെത്തി റഷ്യക്കെതിരെ പത്രസമ്മേളനം നടത്തിയതിലും അമേരിക്കയ്ക്ക് കടുത്ത എതിർപ്പുണ്ട്. റഷ്യൻ പ്രസിഡന്റിനെ ഈ സംഭവം വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നും നാറ്റോ ഉന്നതർ ഇനി ukraine ഇലെത്തിയാൽ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുമാണ് സി ഐ എയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ റഷ്യയിൽ നിന്ന് ന്യൂക്ലിയർ വാർഹെഡ്സ് മാറ്റുന്നതിന്റെ വിഷ്വൽസ് പുറത്തു വന്നത് വലിയ പരിഭ്രാന്തിക്ക് കാരണമായിട്ടുണ്ട്. എന്തിനും റഷ്യ സജ്ജമാണെന്നും വേണ്ടി വന്നാൽ ഒരു ആണവായുധ പ്രയോഗത്തിനും മടിക്കില്ലെന്നുമുള്ള മുന്നറിയിപ്പായാണ് ഈ നീക്കത്തെ ലോകരാജ്യങ്ങളും നോക്കിക്കാണുന്നത്. പറയുന്നത് ചെയ്യാൻ ആർജവമുള്ള ഭരണാധികാരിയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin എന്നതിനാൽ എന്തും സംഭവിക്കാമെന്നതാണ് നിലവിലെ അവസ്ഥ. ukraine ഇലേക്ക് റഷ്യ പരീക്ഷണാർത്ഥം പ്രയോഗിച്ച ഒറഷ്നിക് എന്ന അവരുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈൽ ലോകരാജ്യങ്ങളെ പിടിച്ചു കുലുക്കിയിരുന്നു. മാരക പ്രഹരശേഷിയുള്ള ഒരു ആയുധവും ഘടിപ്പിക്കാതെ വിട്ടിട്ടും ഒറഷ്നിക് ukraine ഇലെ ഒരു പ്രദേശമാകെ ചാമ്പലാക്കിയിരുന്നു. നിരവധി ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്ത് നിലവിലില്ല. ഈ ഉറപ്പിലാണ് തടുത്തു കാണിക്കാൻ vladimir putin അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അത് തടുക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെ ഒരു നാറ്റോ രാജ്യവും റഷ്യയുടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാതിരിക്കുന്നത്. റഷ്യ യൂറോപ്പിനെ ആക്രമിക്കാൻ തുടങ്ങിയാൽ ആ നിമിഷം തന്നെ റഷ്യയുടെ അടുത്ത സുഹൃത്തുക്കളായ iran ഉം ചൈനയും ഉത്തര കൊറിയയും മറ്റ് മൂന്ന് പോർമുഖങ്ങൾ കൂടി തുറക്കാൻ സാധ്യതയുണ്ട്. ഇത് ആത്യന്തികമായി അമേരിക്കൻ ചേരിയിലെ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെയാണ് അപകടത്തിലാക്കാൻ പോകുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.